എടപ്പാളിൽ പട്ടാപ്പകൽ ഗർഭിണിയെ കസേരയിൽ കെട്ടിയിട്ട് സ്വർണം കവർന്നു. വട്ടക്കുളം ചിറ്റഴിക്കുന്നവട്ടത്ത് അശോകന്റെ വീട്ടിലാണ് സംഭവം. അശോകന്റെ മകൻ വിശാഖിന്റെ ഭാര്യ രേഷ്മയാണ് വെള്ളിയാഴ്ച രാവിലെ 8:30-ഓടെ കസേരയിൽ കെട്ടിയിട്ട് ശരീരത്തിൽ ധരിച്ച സ്വർണ്ണാഭരണങ്ങളും ബാഗിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളും തട്ടിയെടുത്തത്. സംഭവ സമയത്ത് അശോകൻ വീട്ടിലുണ്ടായിരുന്നില്ല. വിശാഖ് മുകളിലത്തെ മുറിയിൽ ഉറങ്ങുകയായിരുന്നു. അമ്മ കുളിച്ചുകൊണ്ടിരിക്കെ അകത്തു കയറിയ മോഷ്ടാവ് രേഷ്മയെ കസേരയിൽ കെട്ടിയിട്ട് ആഭരണങ്ങൾ കവരുകയായിരുന്നു. 15 പവനിലേറെ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടെന്നാണ് പ്രാഥമിക വിവരം. ഗ്ലൗസും മാസ്കും കണ്ണടയും ധരിച്ചാണ് മോഷ്ടാവ് അകത്ത് പ്രവേശിച്ചത്. അമ്മ കുളി കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് മരുമകളെ കസേരയിൽ കെട്ടിയിട്ട നിലയിൽ കണ്ടത്. ഇതോടെയാണ് മോഷണ വിവരം പുറത്തറിയുന്നത്. ചങ്ങരംകുളം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. News bureau, Edappal.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.